അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ പ്രധാനമന്ത്രിയെയും BJPയെയും വിമർശിച്ച് പ്രതിപക്ഷം. മോദിയുടെ റോഡ് ഷോയ്ക്ക് പിന്നാലെ മതപരമായ ചടങ്ങിനെ സർക്കാർ പരിപാടിയാക്കുകയാണ് എന്ന ആക്ഷേപം ശക്തമാണ്. ശ്രീരാമനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവർ രാമന്റെ പ്രതിച്ഛായ തകർക്കുകയാണെന്ന് ശിവസേന MP Sanjay Raut കുറ്റപ്പെടുത്തി. എന്നാൽ വികസനവും രാമക്ഷേത്ര പ്രതിഷ്ഠയും ഒരുപോലെ ചർച്ചയാക്കാനാണ് BJP നീക്കം.
അയോധ്യയിലെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയ്ക്ക് പിന്നാലെ മതപരമായ ചടങ്ങിനെ സർക്കാർ പരിപാടിയാക്കുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. മതത്തെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്തുന്നു എന്ന് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ശിവസേന ഉദ്ധവ് പക്ഷവും ആരോപിച്ചു. മതേതര ഇന്ത്യയോടുള്ള വെല്ലുവിളിയാണ് നടപടിയെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. മറ്റൊന്നും ചെയ്യാത്ത BJPയും പ്രധാനമന്ത്രിയും രാമന്റെ പേരിൽ മാത്രമേ വോട്ട് ചോദിക്കൂ എന്ന് സഞ്ജയ് റാവത്ത് പ്രതികരിച്ചു. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ കോൺഗ്രസ് നിലപാട് വൈകുകയാണ്. ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചാൽ പങ്കെടുക്കാനാണ് സമാജ്വാദി പാർട്ടി തീരുമാനം. അതേസമയം SP പ്രതിഷ്ഠ ചടങ്ങിലേക്ക് ക്ഷണിക്കരുതെന്ന ആവശ്യവുമായി രാമജന്മഭൂമി പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വെടിയേറ്റ് മരിച്ച കർസേവകരുടെ കുടുംബങ്ങൾ രംഗത്ത് വന്നു. അയോധ്യ വികസനവും രാമക്ഷേത്ര പ്രതിഷ്ഠയും ഒരുപോലെ വരും ദിവസങ്ങളിൽ BJP ചർച്ചയാക്കും. റിപ്പോർട്ടർ, ദില്ലി.